പാർപ്പാകോട് എൽ പി സ്കൂൾ വാർഷികം സർഗം രണ്ടായിരത്തി ഇരുപത്തിനാല് എടക്കാട്ടുവയൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ ആർ ജയകുമാർ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ മഹാരാജ ശിവാനന്ദൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഹെഡ്മിസ്ട്രസ് ശ്രീമതി എ കുഞ്ഞുമോൾ സ്വാഗതം ആശംസിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ശ്രീമതി വി ആർ അമ്പിളി വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു.
പ്രശസ്ത മലയാള സിനിമ ദേശീയ അവാർഡ് ജേതാവ് കുമാരി അൻസു മരിയ വിശിഷ്ടാതിഥിയായ ചടങ്ങിൽ വിദ്യാലയത്തിന്റെ സ്നേഹാദരവായി P T A president Shri K D സുബുവിന് memento നൽകിയും വിശിഷ്ടാതിഥി അൻസു മരിയയെ പൊന്നാടി അണിയിച്ചും പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ജയകുമാർ ആദരിച്ചു. N J Thomas master endowment രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി അലോഷി പി വിക്ക് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജൂലിയ ജെയിംസ് വിതരണം ചെയ്തു. ആശംസകൾ അർപ്പിച്ച് പഞ്ചായത്ത് അംഗങ്ങളായ ജോഹർ എൻ ചാക്കോ, കെ ജി രവീന്ദ്രനാഥ്, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ vice president Gopinath, P T A vice president V P Salim എന്നിവർ സംസാരിച്ചു. M P T A president Ramya Binu നന്ദിയും രേഖപ്പെടുത്തി. കലാകായിക ശാസ്ത്രോത്സവ വിജയികൾക്കുള്ള സമ്മാനദാനം, നൃത്തസന്ധ്യ എന്നിവയും ഉണ്ടായിരുന്നു.